ഹായ് സുഹൃത്തുക്കളെ, ഈ ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നാൽ ഉറപ്പായും നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നെഗറ്റീവ് ഊർജം ബാധിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതുവാൻ. ഏതൊക്കെയാണ് ഈ ജീവികൾ, എന്തുകൊണ്ട് ഈ ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരാൻ പാടില്ല, അങ്ങനെ വന്നാൽ എന്താണ് ഫലം, ഈ വിധത്തിൽ ഈ ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ ഗൃഹത്തിൽ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ആദ്യം തന്നെ ഈ ഒരു നെഗറ്റീവ് ഊർജ്ജം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. മറ്റുള്ളവർക്ക് നിങ്ങളുടെ മേലുള്ള അസൂയ, ദൃഷ്ടിദോഷം, ചില സമയങ്ങളിൽ മറ്റുള്ളവർ ചെയ്യുന്ന ചെയ്വന, ഇതെല്ലാം തന്നെ ആ ഒരു നെഗറ്റീവ് എനർജി വിഭാഗത്തിൽ വരുന്നവയാണ്. ഇനിയിപ്പോ പലർക്കും ഒരു സംശയം തോന്നാം, ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലൊക്കെ ഒരാൾ മറ്റൊരാളെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഈ വിധം ക്ഷുദ്രകർമ്മങ്ങളൊക്കെ ചെയ്യുമോ, അതായത് ചെയ്വനയൊക്കെ ചെയ്യുമോ എന്ന്. ഒരാൾക്ക് മറ്റൊരാളോട് അമിതമായ കോപമുണ്ടാകുകയാണ്. ഇങ്ങനെ കോപം ജനിക്കുന്നതായ ആളെ എന്തെങ്കിലും ചെയ്യുന്നതിനുള്ള ശാരീരിക ക്ഷമതയോ അതുമല്ലെങ്കിൽ സാമൂഹികമായ പദവിയോ ഒന്നും തന്നെ ആ ഒരു വ്യക്തിക്ക് ഉണ്ടാകണമെന്നില്ല. മാത്രമല്ല, അങ്ങനെ എന്തെങ്കിലും അവിവേകം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന നിയമ നടപടികളിലൊക്കെ ഇവർക്ക് അത്യധികം ഭയവും ഉണ്ടാകും. അങ്ങനെയുള്ളപ്പോൾ അവരൊക്കെ തന്നെ ഈ വിധത്തിൽ തൻ്റെ ശത്രുവിനെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആഭിചാര കർമ്മങ്ങളെ അഭയം പ്രാപിക്കുന്നുണ്ട്. ഒരുപക്ഷെ നമ്മൾ ഇതൊന്നും ചെയ്യുന്നില്ല എന്ന് കരുതി ആരും ഇതൊന്നും ചെയ്യുന്നില്ല എന്നൊന്നും നമുക്ക് പറയുവാൻ സാധിക്കുകയില്ല. നമ്മളോട് ദേഷ്യമുള്ള പലരും നമ്മൾ അങ്ങ് നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകാം. അവരുടെ മനസ്സിൽ അത്രയേറെ വിദ്വേഷം ജനിക്കുന്നതിന് നമ്മുടെ ഭാഗത്ത് നിന്നും ചിലപ്പോൾ അറിയാണ്ട് തെറ്റുകളൊക്കെ സംഭവിച്ചു എന്നും വരാം. എന്ത് തന്നെ ആയിരുന്നാലും അങ്ങനെ മറ്റൊരാളിൽ നിന്ന് നമുക്ക് ഏൽക്കുന്നതായ ദോഷങ്ങളെ പൊതുവിൽ നമുക്ക് ആ ഒരു നെഗറ്റീവ് എനർജി എന്ന് പറയാം. അപ്പൊ ഇത്തരത്തിൽ മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ചില ദോഷങ്ങൾ നമുക്കും നമ്മുടെ ഗൃഹത്തിനും ദോഷമായി ഭവിക്കുമ്പോൾ ആ ഒരു ഗൃഹത്തിലേക്ക് ആകർഷിക്കപ്പെടുന്ന ചില ജീവികളുണ്ട്. ആ ജീവികളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാനും പോകുന്നത്. ഇനി അതിനു മുൻപൊരു കാര്യം പറഞ്ഞോട്ടെ. ചില സന്ദർഭങ്ങളിൽ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു വിളക്ക് വെക്കുന്ന സമയമാകുമ്പോൾ ഭയങ്കര മടിയായിരിക്കും. ആ വിളക്ക് വെക്കുന്നവർക്ക് ഭയങ്കര മടിയായിരിക്കും. എന്തിനാ ഇപ്പൊ ഇങ്ങനെ വിളക്ക് തെളിക്കുന്നത്, ഈ വിളക്കൊക്കെ തെളിച്ചത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ, അങ്ങനെയൊക്കെ ചില ചിന്താഗതികൾ ഇവരെ കടന്നുകൂടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെ മുട്ടുന്യായങ്ങൾ പറഞ്ഞ് ഒരു ദിവസം നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് വെക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല, അതും അല്ലെങ്കിൽ നിരന്തരം നമ്മളിങ്ങനെ വിളക്ക് വെക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ എന്തെങ്കിലുമൊക്കെ നിസ്സാര കാരണം പറഞ്ഞിട്ട് ആ ഒരു വിളക്ക് തെളിക്കുന്ന ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് അതിന് സാധിക്കാതെ വരികയാണ്. നിരന്തരം വിളക്ക് വെക്കുന്നത് അങ്ങനെ മുടങ്ങിപ്പോവുകയാണ്. ഇങ്ങനെ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു വിളക്ക് വെക്കുന്ന ശീലമുണ്ട്, പക്ഷേ ആ ഒരു വിളക്ക് വെക്കുന്ന സമയമാകുമ്പോൾ ഏതെങ്കിലും തരത്തിൽ അതങ്ങ് മുടങ്ങിപ്പോവുകയാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിൽ എന്തോ ഒരു നെഗറ്റീവ് വൈബ്രേഷൻ ഉണ്ട് എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ പോകാൻ വല്ലാണ്ട് ആഗ്രഹിച്ചിരിക്കുകയാണ്, നമുക്ക് ആ ഒരു ക്ഷേത്രത്തിൽ പോകണം, ആ ഒരു ദേവനെ കാണണം, അവിടെ വഴിപാടുകൾ ചെയ്യണം എന്നൊക്കെ മനസ്സിൽ ഭയങ്കര ആഗ്രഹമായിരിക്കും. അതിപ്പോൾ നമ്മുടെ കുടുംബക്ഷേത്രമാണ്, അല്ലെങ്കിൽ നമ്മുടെ ദേശദേവതയാണ്, അതുമല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു മഹാക്ഷേത്രമായിരിക്കും. ഇപ്പൊ ഏതൊരു ക്ഷേത്രമാണെങ്കിലും അവിടെ പോകണമെന്ന് വെച്ചിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ വരികയാണ്. എത്ര വിചാരിച്ചിട്ടും അത് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പോഴും നമ്മൾ ഓർക്കേണ്ടുന്ന ഒരു കാര്യം എന്തോ ഒരു ദോഷം നമുക്കുണ്ട് എന്ന് തന്നെയാണ്. ഇത്തരത്തിൽ ദൈവിക കാര്യങ്ങളിൽ ഉണ്ടാകുന്ന ഒരു മുട്ട് അല്ലെങ്കിൽ ഒരു തടസ്സം, അതുപോലെ തന്നെ നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ ആ ഒരു വിളക്ക് വയ്ക്കുന്ന സമയമൊക്കെ ആകുമ്പോൾ ശരീരത്തിനാകെ കൂടി ഒരു ക്ഷീണം, ഒരു മടി, അലസത, മനസ്സില്ലാ മനസ്സോടുകൂടിയൊക്കെ ആ ഒരു വിളക്ക് തെളിക്കുന്ന ആ ഒരു ശീലമൊക്കെ നമ്മൾ വെച്ച് പുലർത്തുകയാണെങ്കിൽ നിങ്ങൾ അടിസ്ഥാനപരമായിട്ട് ചെയ്യേണ്ടത് വെളുത്ത കടുക് കുറച്ച് വാങ്ങി വയ്ക്കുക. അങ്ങാടി കടകളിലൊക്കെ നമുക്ക് വെളുത്ത കടുക് വാങ്ങാനായിട്ട് കിട്ടുന്നതാണ്. അത് നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു കുന്തിരിക്കം പുകയ്ക്കുന്നതിനോടൊപ്പം ചേർത്തിട്ട് പുകയ്ക്കുക. അപ്പൊ ഇത് പുകയ്ക്കുന്നതിന് വേണ്ടിയിട്ടൊരു ധൂപത്തട്ട് അല്ലെങ്കിൽ ചെറിയ ഒരു മണ്ണ് കൊണ്ടൊക്കെ നിർമ്മിച്ചിട്ടുള്ള പാത്രങ്ങൾ നമുക്ക് കടകളിൽ വാങ്ങാനായിട്ട് കിട്ടുന്നതാണ്. അതൊന്ന് വാങ്ങി വയ്ക്കുക. അപ്പോൾ ഇങ്ങനെ ആ ഒരു കുന്തിരിക്കത്തോടൊപ്പം അല്ലെങ്കിൽ സാമ്പ്രാണിയോടൊപ്പം നമ്മൾ വെൺകടുക് നമ്മുടെ ഗൃഹത്തിൽ പുകച്ച് ആ ഒരു പുക എല്ലാ ഭാഗത്തേക്കും എത്തിക്കുക. ഈ വിധത്തിൽ ഏതെങ്കിലും ഒരു നെഗറ്റീവ് ഊർജം നമ്മുടെ ഗൃഹത്തിൽ പതിയിരിപ്പുണ്ട് എങ്കിൽ നമ്മൾ ഈ ഒരു ക്രിയ ചെയ്യുന്നതോടുകൂടി ആ ഒരു നെഗറ്റീവ് ഊർജം നമ്മുടെ ഗൃഹം വിട്ടേ ഓടിപ്പോകുന്നതാണ്. പിന്നീട് നമുക്ക് ആ ഒരു മടിയോ അലസതയോ ഒന്നും തന്നെ ഉണ്ടാകില്ല. അതിപ്പോൾ വിളക്ക് വയ്ക്കുന്ന കാര്യത്തിലെന്ന് മാത്രമല്ല, മൊത്തത്തിൽ രോഗദുരിതങ്ങളൊന്നും വിട്ടുമാറുന്നില്ല, എന്നും കുന്നും അസുഖങ്ങളാണ്. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ല, നമ്മൾ പൂർണ്ണ ആരോഗ്യവാന്മാരാണ് എങ്കിൽ പോലും ദിനവും അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഈ ഒരു വെൺകടുക് നമ്മുടെ ഗൃഹത്തിൽ സാമ്പ്രാണിയോടൊപ്പം പുകയ്ക്കുമെങ്കിൽ സർവ്വ ഐശ്വര്യമാണത്. ഇതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ചെയ്യാം. നമ്മൾ ഉറങ്ങുന്ന കട്ടിലിന് കീഴെ ഒരു പാത്രത്തിൽ കല്ലുപ്പ് നമ്മൾ തുറന്നു വയ്ക്കുക. അതിപ്പോൾ ഏതൊരാഴ്ചയും നമുക്ക് ചെയ്യാവുന്നതാണ്. കുറഞ്ഞത് ഒരു അഞ്ച് ദിവസം നമ്മൾ ആ കട്ടിലിനടിയിൽ ആ ഒരു കല്ലുപ്പ് വെച്ചിരിക്കുക. അത് തുറന്ന് തന്നെ വെക്കുക. അഞ്ച് ദിവസത്തിന് ശേഷം ചൊവ്വ വെള്ളി ദിവസങ്ങൾ വരുന്ന ദിവസങ്ങൾ ഒഴികെയുള്ള ദിവസങ്ങളിൽ ഇതിനെ ജലത്തിൽ ലയിപ്പിച്ച് ആരും ചവിട്ടാനിടയില്ലാത്തൊരു സ്ഥലത്ത് നമുക്ക് ആ വെള്ളം ഒഴിച്ച് കളയാവുന്നതാണ്. അതുമല്ലെങ്കിൽ ആ ഒരു സിങ്കിൽ നമുക്കതിനെ ഒഴിച്ച് കളയാവുന്നതുമാണ്. അപ്പം നമ്മുടെ ആ ഒരു ഉറക്കറയിലൊക്കെ ശല്യം ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളെ രോഗാവസ്ഥയിലേക്ക് തള്ളിവിടുന്ന ആ ഒരു നെഗറ്റീവ് വൈബ്രേഷനൊക്കെ പിടിച്ചെടുത്ത് നിർവീര്യമാക്കാൻ ഈ ഒരു കല്ലുപ്പിന് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇതുപോലെ ഒരു നൂറായിരം പരിഹാര മാർഗങ്ങൾ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തെ വിജയിപ്പിക്കുന്നതിനും നമ്മുടെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്നതിനും നമുക്കൊരു പോസിറ്റീവ് ഊർജം സിദ്ധിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ലളിതമായ കർമ്മങ്ങളെക്കുറിച്ചും പരിഹാരങ്ങളെക്കുറിച്ചും ഒക്കെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിലേക്ക് കടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോകൾ കാണുവാനും സാധിക്കും. അപ്പോൾ ഈ ഒരു നെഗറ്റീവ് ഊർജം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്താൽ അതിനെ നമുക്ക് നീക്കം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ആ ഒരു നെഗറ്റീവ് ഊർജം ഉണ്ട് എങ്കിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന ജീവിവർഗങ്ങളിൽ ഒന്നാമത്തേതെന്ന് പറയുന്നത് വവ്വാലാണ്. വവ്വാൽ എപ്പോഴും ഇരുട്ട് മൂടിയ സ്ഥലങ്ങളിലാണ് വസിക്കുവാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഈ ഒരു വവ്വാൽ സ്ഥിരമായിട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയാണ് എങ്കിൽ അത് നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഒരു ദിവസമൊക്കെ വന്നു പോയി എന്ന് വെച്ചിട്ട് പേടിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല എങ്കിൽ പോലും നമ്മൾ ഇനി പറയാൻ പോകുന്ന ആ ഒരു പരിഹാരം നിങ്ങൾ കൃത്യമായിട്ടും ചെയ്യണം. പക്ഷെ നിരന്തരം ഇങ്ങനെ വവ്വാലുകൾ വരികയാണ്, അല്ലെങ്കിൽ ചെറിയ വവ്വാലിൻ്റെ കുട്ടിയുണ്ട്, അതൊക്കെ ഇങ്ങനെ കടന്നു വരികയാണ്, നിരന്തരം വരികയാണ് എങ്കിൽ അതൊക്കെ ദോഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ വവ്വാൽ എപ്പോഴും ഇരുളടഞ്ഞ സ്ഥലങ്ങളിലാണ് വസിക്കാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞല്ലോ. ഇരുട്ടാണ് വവ്വാലിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുമാത്രമല്ല, അത് രാത്രി ഇറങ്ങി സഞ്ചരിക്കുന്ന ഒരു ജീവി കൂടിയാണ്. അപ്പൊ നമ്മുടെ ആ ഒരു ഗൃഹത്തിന്റെ ഐശ്വര്യം എല്ലാം കെട്ട് ആ ഒരു ഇരുളടഞ്ഞ അവസ്ഥയിലേക്ക് നമ്മൾ പോകാൻ പോകുകയാണ് എന്നൊക്കെയുള്ള ഒരു സൂചനയാണ് ഈ വാവലുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. അപ്പൊ ആദ്യം നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ഇങ്ങനൊരു വാവല് കടന്നു വരികയാണെങ്കിൽ നിങ്ങളതിനെ ഓടിച്ചു വിടുക. ചില സന്ദർഭങ്ങളിൽ ഇപ്പം നമ്മുടെ ഗൃഹത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങളിൽ സ്ഥിരമായിട്ട് ഇത് വന്നിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കും. ഒരുപക്ഷെ നമ്മളിതിപ്പോൾ കാണണം എന്നില്ല, അവിചാരിതമായിട്ട് ചില സന്ദർഭങ്ങളിൽ നമ്മൾ കാണുമ്പോൾ ഇതിങ്ങനെ സ്ഥിരമായിട്ട് അവിടെ വന്ന് കിടക്കുന്നതാണ്. ഒരിക്കലും അതിനെ അവിടെ തങ്ങാൻ അനുവദിക്കരുത്. മാത്രമല്ല, ഒരുപാട് അസുഖങ്ങൾ പരത്താൻ ഈ ഒരു വാവലിന് കഴിവുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ടായിരിക്കാം എത്രയെങ്കിലും വർഷങ്ങൾക്ക് മുൻപ് പ്രാചീനരായിട്ടുള്ള ആളുകൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ വാവല് വരാൻ പാടില്ല, അത് അശുഭമാണ് എന്ന് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ വാവലിനെ നമ്മൾ ഓടിച്ചു വിടുക. ശേഷം തൊട്ടടുത്ത ദിവസം, അതായത് അടുത്ത പ്രഭാതത്തിൽ നമ്മുടെ ഗൃഹം തൂത്ത് വൃത്തിയാക്കിയ ശേഷം ആ ഒരു തറ മുഴുവൻ നമ്മൾ തുടച്ച് വൃത്തിയാക്കുക. അപ്പോൾ ഇതിനെ നമ്മൾ ആഴ്ചയൊന്നും നോക്കണ്ട, തൊട്ടടുത്ത ദിവസം ഏതൊരാഴ്ച വന്നു കഴിഞ്ഞാലും ഈ വിധത്തിൽ ചെയ്ത ശേഷം പച്ചവെള്ളത്തിൽ കല്ലുപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇത് കലർത്തി നമുക്ക് കൈകൊണ്ട് കോരി ആ ഒരു ജലം നമ്മുടെ ഗൃഹത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഗൃഹത്തിന് പുറത്തൊക്കെ തളിക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ മാവില കൊണ്ടോ അല്ലെങ്കിൽ വേപ്പില കൊണ്ടോ കൂടിയും നമുക്കിത് കോരി തളിക്കാവുന്നതാണ്. ഇപ്പം മാവിലയും വേപ്പിലയും ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ യാതൊരു ഭയവും വേണ്ട, നമുക്ക് കൈകൊണ്ട് കോരി അത് തളിച്ചാലും കുഴപ്പമില്ല. ഇനി ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ഗൃഹത്തിന്റെ ഒരു ഭാഗവും വൈകുന്നേരങ്ങളിൽ, അതായത് സന്ധ്യ വരുന്ന സമയങ്ങളിൽ ഇരുളടച്ചിടാൻ പാടില്ല. ഒരു ആറ് മണി മുതൽ ഏഴ് മണി വരെ നമ്മുടെ ഗൃഹത്തിന്റെ എല്ലാ ഭാഗത്തും നിങ്ങൾ ലൈറ്റ് ഇടുക. മഹാലക്ഷ്മി ഒരു ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ആ ഒരു സന്ധ്യ സമയത്താണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഗൃഹം ഇരുളടഞ്ഞ് കിടക്കാൻ പാടില്ല, ഗൃഹം പ്രകാശപൂരിതമായിരിക്കണം. അതുകൊണ്ടാണ് സന്ധ്യാസമയത്ത് നമ്മുടെ ഗൃഹത്തിൽ വിളക്കൊക്കെ വെച്ച് നമ്മൾ ആ ഒരു ദേവിയെ വരവേൽക്കുന്നത്. അപ്പോൾ പണ്ട് കാലത്ത് ആ ഒരു എണ്ണയും തിരിയൊക്കെ ഇട്ടുള്ള വിളക്കായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ വൈദ്യുത വിളക്കുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ ആ ഒരു വൈദ്യുത വിളക്കുകൾ എല്ലാ ഭാഗത്തും നമ്മൾ കത്തിച്ചിടുക എന്നുള്ളതാണ്. അതിനോടൊപ്പം നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നിലവിളക്കും കൊളുത്തണം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പിന്തുടർന്ന് പോകുക. നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് ആ ഒരു നെഗറ്റീവ് ഊർജം വാലും ചുരുട്ടി ഓടുന്നതാണ്. ഇനി ആ ഒരു രണ്ടാമത്തെ ജീവി എന്ന് പറയുന്നത് പഴുതാരയാണ്. അപ്പോൾ ഈ ഒരു പഴുതാര നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നത് ശത്രു ശല്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കുറച്ച് സമ്പത്ത് നേടി, ആ സമ്പത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ അഭിവൃദ്ധിക്കും ഉയർച്ചയ്ക്കും വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അത് കണ്ട് അസൂയ മൂക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലേ. ഇവർ പൊതുവിൽ പറയുന്ന ഒരു വാചകമുണ്ട്, അവൻ്റെ കയ്യിൽ അല്ലെങ്കിൽ അവളുടെ കയ്യിൽ പത്ത് പൈസ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പൊ ആരെയും കണ്ടാൽ അങ്ങനെ തിരിച്ചറിയൊന്നുമില്ല, അവൻ അല്ലെങ്കിൽ അവളിപ്പോൾ തറയിലൊന്നും അല്ല. അപ്പൊ ഇങ്ങനെ ഒരാൾ അധ്വാനിച്ച് സ്വന്തം കാലിൽ നിന്ന് ആ ഒരു വ്യക്തിയുടെ ജീവിത സൗകര്യങ്ങൾ ഉയർത്തുമ്പോൾ പലരും ആ ഒരു വ്യക്തിയെ നോക്കിയിട്ട് ഈ വിധത്തിൽ കമന്റുകൾ പറയുന്നത് എനിക്ക് വ്യക്തിപരമായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി അവർക്ക് ആർക്കും തന്നെ യാതൊരു വിധത്തിലുമുള്ള അഹങ്കാരം കയറിയിട്ടൊന്നും അല്ല ഇവരിത് പറയുന്നത്. മറിച്ച് ആ ഒരു വ്യക്തി ജീവിതത്തിൽ രക്ഷപ്പെട്ടു പോകും എന്നുള്ള മറ്റുള്ളവരുടെ മനസ്സിലെ അസൂയയാണ് അവരെ ആ വിധത്തിൽ ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. ആദ്യം ഒരു കാര്യം പറയാം, ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചുറ്റും ആൾക്കാരിരുന്നിട്ട് ഈ വിധത്തിൽ നമ്മളെ ദുഷിക്കുമ്പോഴാണ് ഇത്തരത്തിൽ പഴുതാരകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത്. പഴുതാര മാത്രമല്ല, ഇനിയും ഉണ്ട് കുറച്ച് ക്ഷുദ്രജീവികൾ. അതെന്തൊക്കെയാണെന്ന് ഞാൻ തുടർന്ന് പറയുന്നുണ്ട്. മറ്റൊന്ന് ചുവർപ്പാമ്പാണ്. നമ്മൾ സാധാരണ ചുരുട്ട എന്നൊക്കെ പറയും, പാമ്പ് വിഭാഗത്തിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഈ സാധാരണ പാമ്പുകൾ, അതായത് ഉഗ്രവിഷമുള്ള പാമ്പുകൾ, ഇതൊക്കെ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നത് ആ ശത്രുശല്യത്തെ വിളിച്ചോതിക്കൊണ്ടാണ്. അതുപോലെ വാലിൽ വിഷം വഹിക്കുന്ന ആ ഒരു കരിന്തേളുണ്ടല്ലോ, ഏത് തേളായിരുന്നാലും തേള്, അതുപോലെ തന്നെ കടന്നൽ കൂട്, ഇതൊക്കെ നമ്മുടെ ഗൃഹത്തിൽ കൂടൊരുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതൊക്കെ അത്യധികം ദോഷമാണ്. ശത്രു ശല്യത്തെയാണത് വിളിച്ചോതുന്നത്. ഇനി നമ്മുടെ ഗൃഹത്തിലെ ശുദ്ധിയില്ലായ്മയും ഒരു ഘടകമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ ഗൃഹത്തിൽ ചെയ്യേണ്ടത് നമ്മുടെ ഗൃഹം ശുദ്ധമാക്കുക എന്നുള്ളതാണ്. തുടർന്ന് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ആ ഒരു ജലത്തിൽ മഞ്ഞൾ അതുപോലെ തന്നെ കല്ലുപ്പ് ചേർത്ത് നമ്മുടെ ഗൃഹത്തിന് ചുറ്റും തളിക്കുക. ഇനി ഈ വിഷമുള്ള ജന്തുക്കൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ പാമ്പ് വിഭാഗത്തിലൊക്കെ പെടുന്ന ആ ഒരു ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, നമ്മുടെ ഗൃഹത്തിനടുത്ത് ഈ നാഗരെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിൽ മഞ്ഞൾ പൊടി വാങ്ങി നിങ്ങൾ സമർപ്പിക്കുക. പത്ത് രൂപയ്ക്ക് കൊടുക്കുമ്പോൾ ഒരു ഓവർ മഞ്ഞൾപ്പൊടി നമുക്ക് പൂജാ സ്റ്റോറിൽ മേടിക്കാൻ കിട്ടുന്നതാണ്. അത് വാങ്ങിയിട്ട് നിങ്ങളുടെ തലയ്ക്കൊഴിഞ്ഞോ അല്ലാതെയോ പ്രാർത്ഥനയോട് കൂടിയിട്ട് ആ ഒരു നാഗർക്ക് അവിടെ സമർപ്പിക്കാവുന്നതാണ്. എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ ആ ദോഷം അങ്ങ് ഒഴിഞ്ഞു പോകുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഈ പാമ്പുകൾ വരികയോ അതും അല്ലെങ്കിൽ ഈ കടന്നൽ കൂടുവച്ചിരിക്കുകയോ ഈ വവ്വാല് കടന്നു വരികയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു സമയം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം കഷ്ടപ്പാടിലായിരിക്കും നമ്മുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രോഗദുരിതങ്ങൾ വിട്ടുമാറിയിട്ടുണ്ടാവില്ല, കടബാധ്യതകൾ, നമ്മുടെ സമ്പത്ത് നശിച്ചു പോകുന്ന അല്ലെങ്കിൽ ദുർച്ചിലവായി പോകുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകുക, കൊടിയ മനോവ്യസനം ഉണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു പ്രശ്നത്തിലൂടെ ആയിരിക്കും നമ്മൾ ഈ ഒരു സമയം കടന്നു പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു ലക്ഷണം നമ്മൾ ഇല്ലാതായി കളയുക എന്നുള്ളതാണ്. ഇപ്പോൾ കടന്നൽ കൂട് കണ്ടു കഴിഞ്ഞാൽ അതിനെ നശിപ്പിച്ച് കളയുക. ഒരു തേള് വന്നു കഴിഞ്ഞാൽ അതിനെ നമ്മൾ നമ്മുടെ ആ ഒരു നാല് കെട്ടിൽ നിന്ന് തന്നെ നീക്കം ചെയ്യുക. ശേഷം മുന്നേ പറഞ്ഞതുപോലെ നമ്മുടെ ഗൃഹം ശുദ്ധി ചെയ്ത് തൊട്ടടുത്ത ദിവസം ശിവക്ഷേത്രം ദർശനം ചെയ്ത് നമ്മുടെ ഗൃഹ ഐശ്വര്യത്തിനും ദാമ്പത്യ സുഖത്തിനും ആയുരാരോഗ്യ വർധനവിനും വേണ്ടുന്ന ആ ഒരു വഴിപാട് നമ്മുടെ പേരും നാളും പറഞ്ഞ് ആ ഒരു ഭഗവാന് സമർപ്പിക്കുക. എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അത് അവിടെ ഒഴിഞ്ഞു പോകുന്നതാണ്. ഇനി ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ആ ഒരു വെൺകടുക് കുന്തിരിക്കത്തോടൊപ്പം നമ്മുടെ ആ ഒരു ഗൃഹത്തിൽ പുക കൊള്ളിക്കുവാന്, അത്തരത്തിൽ ചെയ്യുന്നത് ഇതുപോലെയുള്ള ദോഷങ്ങളിൽ നിന്ന് നമ്മളെ മുക്തമാക്കും എന്നുള്ളതാണ്. ഇതുപോലെയുള്ള പ്രാണികളും ജീവികളും ഒന്നും തന്നെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആദേശം ചെയ്യില്ല. അതുപോലെ തന്നെ ഈ കാക്കകൾ തുടങ്ങിയ പ്രാണികൾക്ക് നിങ്ങൾ ദിനവും അന്നം വിളമ്പി കൊടുക്കുക. മനുഷ്യനാണ് നമ്മൾ കൊടുക്കുന്നെന്നുണ്ടെങ്കിൽ അവർ കഴിക്കുന്ന സമയവും ഉണ്ട് അവൻ്റെ വയറ് നിറഞ്ഞിരിക്കുന്ന സമയവും മാത്രമേ നമ്മളോട് അവനൊരു സ്നേഹവും ആത്മാർത്ഥതയും ഒക്കെ പലർക്കും പലപ്പോഴും ഉണ്ടാവുകയുള്ളൂ. എന്നാൽ നമ്മൾ ഈ ഒരു ഭക്ഷണം ഒരു മിണ്ടാ പ്രാണിക്കാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ വയറ് നിറഞ്ഞിരിക്കുമ്പോഴും അത് വിശന്നിരിക്കുമ്പോഴുമെല്ലാം നിങ്ങളെ ഓർക്കുകയും നിങ്ങൾക്ക് നന്മ വരുവാൻ വേണ്ടിയിട്ട് അത് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ചെയ്യുമെന്നതാണ്. അതിൻ്റെ ഉയിര് കളഞ്ഞു പോലും ഒരു അപകടത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാനുള്ള സ്നേഹവായ്പ അതിൻ്റെ മനസ്സിലുണ്ടായിരിക്കും. അതിൻ്റെ ഉള്ളിലെ ആ ഒരു സ്നേഹം, ആ ഒരു പ്രാർത്ഥന നന്ദിയില്ലാത്ത ഏതൊരു മനുഷ്യൻ്റെയും കണ്ണേറിനെയും പ്രാക്കുദോഷത്തെയും നിഷ്പ്രഭമാക്കി തീർക്കുമെന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ ഒരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.